2026 തുടങ്ങി 3 ദിവസം കഴിയുമ്പോൾ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത് ഒരേ ഒരു കാര്യത്തിലേക്കാണ്, റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം എങ്ങോട്ട് പോകുന്നു എന്നതിലേക്ക്. പക്ഷേ നമ്മൾ ഇന്ത്യക്കാർക്ക് ഇതിൽ അഭിമാനിക്കാൻ വക നൽകുന്ന, എന്നാൽ അധികമാരും ചർച്ച ചെയ്യാത്ത ഒരു വലിയ സത്യം ഞാൻ ആദ്യം തന്നെ പറയാം. യൂറോപ്പും അമേരിക്കയും എല്ലാം കൂടി തലയിൽ കൈവച്ച് ഇരിക്കുമ്പോൾ ഇന്ത്യ ഈ യുദ്ധത്തിനിടയിലും വലിയൊരു ജാക്ക്പോട്ട് അടിച്ചിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. അതെ, നമ്മൾ കേട്ടത് സത്യമാണ്. യുദ്ധം തുടങ്ങിയ സമയത്ത് റഷ്യയെ സാമ്പത്തികമായി തകർക്കാൻ വേണ്ടി അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യൻ എണ്ണയ്ക്ക് വലിയ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അവരുടെ പ്ലാൻ എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, റഷ്യയുടെ കയ്യിൽ നിന്ന് ആരും എണ്ണ വാങ്ങാതിരുന്നാൽ റഷ്യ പാപ്പരാകും, അങ്ങനെ യുദ്ധം നിർത്തും എന്നായിരുന്നു അവരുടെ കണക്കുകൂട്ടൽ. പക്ഷേ അവിടെയാണ് ഇന്ത്യയുടെ യഥാർത്ഥ ചാണക്യതന്ത്രം നമ്മൾ കണ്ടത്. റഷ്യക്ക് എണ്ണ വിൽക്കാൻ വഴിയില്ലാതെ വന്നപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്ത ആ തീരുമാനം അത് ശരിക്കും ഇന്ത്യയുടെ ചരിത്രം മാറ്റിമറിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഞങ്ങൾക്ക് എണ്ണ വേണം, നിങ്ങൾ വില കുറച്ച് തരുമോ എന്നുള്ളൊരു ചോദ്യം പോലും ചോദിക്കാതെ തന്നെ ഗതികെട്ട റഷ്യ നമുക്കത് സംഭവിച്ചു എന്ന് പറയേണ്ടി വരും. ഇതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുകയാണെങ്കിൽ, ലോകവിപണിയിൽ ബാരലിന് $100 മുകളിൽ എണ്ണ വില വന്നപ്പോൾ ഇന്ത്യക്ക് അത് കിട്ടിയത് വെറും $60-70. ഇപ്പോൾ ബാരലിന് വില കുറഞ്ഞിരിക്കുന്ന സമയമാണ് ആഗോളതലത്തിൽ. എന്നിട്ടും പെട്രോളിന് വില കുറഞ്ഞിട്ടില്ല. ആ കാര്യം ഞാൻ മറക്കാതെ തന്നെ കാര്യങ്ങളിലേക്ക് കടക്കാം. എന്തായാലും ഇതുകൊണ്ട് റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങിയതുകൊണ്ട് കോടികളല്ല ലക്ഷം കോടികളുടെ ലാഭമാണ് ഇന്ത്യ ഇതിലൂടെ ഉണ്ടാക്കിയതെന്ന് പറയാതിരിക്കാൻ വയ്യ. യൂറോപ്പിലും അമേരിക്കയിലും പെട്രോൾ വില കൂടി, സാധനങ്ങളുടെ വില ഇരട്ടിച്ചപ്പോൾ പാകിസ്ഥാൻ പോലുള്ള നമ്മുടെ അയൽ രാജ്യങ്ങൾ, പേപ്പട്ടി രാജ്യങ്ങൾ സാമ്പത്തികമായി തകർന്നടിഞ്ഞപ്പോൾ, ബംഗ്ലാദേശ് ഉൾപ്പെടെ പല പേപ്പട്ടി രാജ്യങ്ങളും തകർന്നടിഞ്ഞപ്പോൾ ഇന്ത്യയിൽ മാത്രം വലിയ വിലക്കയറ്റം ഉണ്ടാകാതെ പിടിച്ചു നിർത്താൻ മോദി സർക്കാരിന് സാധിച്ചത് കൃത്യസമയത്തെടുത്ത ഈ ഒരു തീരുമാനം കൊണ്ട് മാത്രമാണ് എന്ന് പറയേണ്ടി വരും. അപ്പോഴും ഞാനൊരു വിമർശനമായി തന്നെ പറയുകയാണ്, പെട്രോൾ വില കുറഞ്ഞിട്ടില്ല നമ്മുടെ നാട്ടിൽ. ഈ ഒരു റഷ്യയിൽ നിന്ന് ഇത്രയും ലാഭകരമായി എണ്ണ എടുക്കുന്നു എന്ന് പറഞ്ഞപ്പോഴും അതുപോലെ ക്രൂഡ് ഓയിലിന് ബാരലിന് വില കുറഞ്ഞപ്പോഴും നമ്മുടെ നാട്ടിൽ പെട്രോൾ വില കുറഞ്ഞിട്ടില്ല എന്ന് വിമർശനമായി തന്നെ പറയുകയാണത്, വിമർശനമായി തന്നെ പറയും. പക്ഷേ വില കൂടിയിട്ടില്ല എന്നൊരു കാര്യം കൂടി ഇവിടെ ഓർക്കേണ്ടതുണ്ട്. വില കൂട്ടിയില്ലല്ലോ. റഷ്യയുമായി പിണങ്ങാതെ എന്നാൽ അമേരിക്കയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി രണ്ട് വെള്ളത്തിലും കാലുവെച്ച് സഞ്ചരിക്കുക എന്നത് നിസ്സാര കാര്യമല്ല. അത് മോദിജിയെ പോലൊരു സ്ട്രോങ് ലീഡറിന് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോഴും പെട്രോൾ വിലയുടെ കാര്യം ഞാൻ വീണ്ടും വിമർശിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്, കാര്യങ്ങൾ എപ്പോഴും ഇങ്ങനെ സ്മൂത്തായി പോയിക്കൊള്ളണമെന്നില്ല. 2026 ജനുവരിയിൽ കേൾക്കുന്ന വാർത്തകൾ അത്ര സുഖകരമല്ല. റഷ്യൻ പ്രസിഡന്റ് പുടിനെ വകവരുത്താൻ അദ്ദേഹത്തിന്റെ സ്വന്തം വസതിക്ക് നേരെ ഉക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പുടിന്റെ വീടിന് മുകളിൽ പുക ഉയരുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. അത് റഷ്യയെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. 2022 യുദ്ധം തുടങ്ങിയപ്പോൾ പുടിൻ 9 മിനിറ്റ് സംസാരിച്ചെങ്കിൽ 2026 ന്യൂ ഇയർ പ്രസംഗത്തിൽ യുദ്ധത്തെക്കുറിച്ച് സംസാരിച്ചത് വെറും 30 സെക്കൻഡ് മാത്രമാണ്. ആ മൗനം അത് കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തതയാണോ എന്ന് ലോകം ഭയക്കുന്നുണ്ട്.
ശരിക്കും എന്താണ് ഇപ്പോഴും തർക്കം? സമാധാന കരാർ ഏകദേശം 90% റെഡിയാണെന്ന് ട്രംപും സെലൻസ്കിയും പറയുന്നുണ്ട്. പക്ഷേ റഷ്യ വഴങ്ങുന്നില്ല. ഡോൺബാസ് എന്ന് പറയുന്ന പ്രദേശം, അതാണ് പ്രശ്നക്കാരൻ. ഉക്രൈനിലെ സമ്പന്നമായ ഈ പ്രദേശം ഇപ്പോൾ റഷ്യയുടെ കയ്യിലാണ്. ഇത് വിട്ടുതരാതെ യുദ്ധം നിർത്തില്ല എന്ന് പുടിൻ പറയുമ്പോൾ മണ്ണ് വിട്ടുകൊടുക്കില്ല എന്ന് സെലൻസ്കി. അങ്ങനെ കാര്യങ്ങൾ ഒരു ഡെഡ് എൻഡിൽ എത്തി നിൽക്കുകയാണ്. ഇവിടെയാണ് ഇന്ത്യയുടെ പവർ നമ്മൾ കാണേണ്ടത്. ലോകം മുഴുവൻ പകച്ചു നിൽക്കുമ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിവുള്ള ഒരേ ഒരു ലോക നേതാവായി നരേന്ദ്രമോദി മാറുകയാണെന്ന് ചിലപ്പോൾ അംഗീകരിക്കേണ്ടി വരും. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് എനിക്ക് താല്പര്യമില്ലെങ്കിൽ പോലും ഈ സത്യം മറച്ചു വയ്ക്കാൻ സാധിക്കില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പുടിന്റെ കണ്ണിൽ നോക്കി ഇത് യുദ്ധത്തിനുള്ള സമയമല്ല എന്ന് പറയാൻ ധൈര്യം കാണിച്ച ഏതെങ്കിലും ഒരു നേതാവ് ലോകത്തുണ്ടോ? അത് മോദിജി മാത്രമാണ്. ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തമാണ്. ഞങ്ങൾ സമാധാനത്തിന്റെ പക്ഷത്താണ്. അതുകൊണ്ട് തന്നെ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും റഷ്യൻ പ്രസിഡന്റ് പുടിനും ഒരുപോലെ വിശ്വാസമുള്ള ഒരേ ഒരു മധ്യസ്ഥൻ ഇന്ത്യ തന്നെയാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ ആയുധം കൊടുത്ത് യുദ്ധം നീട്ടിക്കൊണ്ടുപോകുമ്പോൾ ഇന്ത്യ ശ്രമിക്കുന്നത് ചർച്ചകളിലൂടെ ഇത് അവസാനിപ്പിക്കാനാണ്. മോദിയുടെ വിദേശകാര്യ നയം ഇത് ലോകം മുഴുവൻ അംഗീകരിച്ചു കഴിഞ്ഞു. പണ്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ തലയിടാറുള്ളത് അമേരിക്കയാണ്. ഇപ്പോൾ ചൈനയും ഇന്ത്യയും ഒക്കെ, അല്ലെങ്കിൽ നമ്മുടെ പല രാജ്യങ്ങളും ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ലോക സമാധാനത്തിന് വേണ്ടി അഭിപ്രായങ്ങൾ പറയാൻ അമേരിക്കയുടെ മുകളിൽ എത്തിക്കഴിഞ്ഞു എന്ന് വേണം ഇതിനെ കാണാൻ. പ്രത്യേകിച്ച് ഇന്ത്യയുടെ വളർച്ച അത് വലുത് തന്നെയാണ്. അത് മോദിജിയുടെ കീഴിലാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. എത്രയൊക്കെ നമ്മൾ വിമർശിച്ചാലും, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെ ആരൊക്കെ വിമർശിച്ചാലും അതൊരു സത്യം തന്നെയാണ്. പലപ്പോഴും നമുക്ക് പഴയ കാലങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ വാക്കിനൊരു വിലയുണ്ടായിരുന്നു എന്ന് ചോദിക്കേണ്ടി വരും. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇന്ത്യക്ക് വലിയൊരു സ്ഥാനം ലഭിച്ചിരിക്കുകയാണ്. G20-യിൽ നമ്മൾ കണ്ടത് അത് തന്നെയാണ്. എല്ലാവരെയും ഒന്നിപ്പിക്കാനുള്ള ഇന്ത്യയുടെ കഴിവ് അത് 2026-ൽ ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ നിർണായകമാകുമെന്ന് പറയേണ്ടി വരും. ഇന്ത്യ എന്തിനാണ് ഇതിൽ ഇത്രയധികം ഇടപെടുന്നത്? വെറും സമാധാനത്തിന് വേണ്ടി മാത്രമല്ല, നമുക്കും ഇതിൽ കാര്യമുണ്ട്. യുദ്ധം നീണ്ടുപോയാൽ അത് നമ്മുടെ ഓഹരി വിപണിയെ ബാധിക്കും. സ്വർണ്ണവില കൂടും, നമ്മൾ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ വില കൂടും. അതുകൊണ്ട് ഈ യുദ്ധം അവസാനിപ്പിക്കേണ്ടത് ഇന്ത്യയുടെ കൂടി ആവശ്യമാണ് എന്ന് പറയേണ്ടി വരും. റഷ്യൻ എണ്ണ വില കുറച്ച് കിട്ടുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല. ലോകത്ത് സമാധാനമുണ്ടെങ്കിലേ നമുക്ക് വികസിക്കാൻ പറ്റൂ എന്ന് മോദിജിക്ക് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനെ അയച്ചും നേരിട്ട് ഫോൺ വിളിച്ചും മോദിജി ഇതിൽ സജീവമായി ഇടപെടുന്നുണ്ടാവുക. പുടിനെ അനുനയിപ്പിക്കാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി അദ്ദേഹമാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഇന്ത്യയും റഷ്യയും തമ്മിൽ അത്രയും വലിയൊരു ബന്ധമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ 2026 ഒരു നിർണായക വർഷമാണ്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ പോവുകയാണോ അതോ ആണവയുദ്ധം എന്ന വലിയ ദുരന്തത്തിലേക്ക് പോകുമോ എന്ന് കണ്ടറിയുക തന്നെ വേണം. പക്ഷേ ഒന്ന് ഉറപ്പാണ്, ഇന്ത്യ ഇപ്പോൾ വെറും ഒരു കാഴ്ചക്കാരനല്ല. കളിയുടെ ഗതി മാറ്റാൻ കഴിവുള്ള ലോകം ബഹുമാനിക്കുന്ന ഒരു വമ്പൻ ശക്തിയാണ്. മോദിജിയുടെ നയതന്ത്രം വിജയിക്കുകയാണെങ്കിൽ അത് ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സമാധാന നീക്കമായി മാറും. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് തോന്നുന്നത്? നമ്മുടെ രാജ്യത്തിൻ്റെ ഇടപെടലിലൂടെ ഈ യുദ്ധം അവസാനിപ്പിക്കുമോ അതോ ഇനിയും നീണ്ടുപോകുമോ? നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താം. അതുപോലെ തന്നെ എന്നോട് എതിരഭിപ്രായമുണ്ടെങ്കിൽ അതും പറയാം. മാന്യമായി പറയാൻ ശ്രമിക്കുക. സിവിക് സെൻസോട് കൂടി പെരുമാറുക. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങളും അതുപോലെ എന്നോടുള്ള എതിരഭിപ്രായങ്ങളും നിങ്ങൾക്ക് കമൻറ്റിൽ പറയാവുന്നതാണ്. Thank.